ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിക്കാനിടയായ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രണ്ട് പ്രതികൾക്ക് കൂടി തലശ്ശേരി ACJM കോടതി ജാമ്യം നൽകി. കേസിലെ ആറാം പ്രതി മീത്തലെ കുന്നോത്തുപറമ്പിലെ ചിറക്കണ്ടിമ്മൽ സി.സായൂജ്, കുന്നോത്തുപറമ്പിലെ അമൽ ബാബു എന്നിവർക്കാണ് തലശ്ശേരി അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സി ഉബൈദുള്ള ജാമ്യം അനുവദിച്ചത്. പ്രതികൾ അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് രണ്ട് പ്രതികൾക്ക് ജാമ്യം നൽകിയത്. മൂന്നാം പ്രതി ചെണ്ടയാട് ഉറവുള്ളക്കണ്ടിയിൽ അരുൺ, നാലാം പ്രതി ചെറുപ്പറമ്പ് അടുപ്പുകൂട്ടിയ പറമ്പത്ത് ഷബിൻലാൽ, അഞ്ചാം പ്രതി കുന്നോത്തുപറമ്പ് കിഴക്കയിൽ കെ അതുൽ എന്നിവർക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഇതേ കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. അഡ്വക്കേറ്റ് പ്രദ്യു മുഖേനയാണ് പ്രതികൾ ജാമ്യഹർജി നൽകിയത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 4-ന് പുലർച്ചെ പാനൂർ കുന്നോത്തുപറമ്പ് മുളിയാത്തോടിലെ ആൾതാമസമില്ലാത്ത വീട്ടു ടെറസിലുണ്ടായ ബോംബ് സ്ഫോടനവും സംഭവത്തിൽ പ്രദേശവാസിയായ എലിക്കൊത്തന്റെവിട ഷരിൽ മരണപ്പെട്ടതുമാണ് കേസിലും 15 പ്രതികളുടെ അറസ്റ്റിലും കലാശിച്ചത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.